കെ എം മാണിയുടെ 92-ാം ജന്മദിനത്തിന്റെ ഭാഗമായി കേരള കോൺഗ്രസ് എം kayamkulam നിയോജക മണ്ഡലം കമ്മിറ്റി മിസ്പ പരിശീലന കേന്ദ്രത്തിൽ കാരുണ്യ ദിനാചരണം നടത്തി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
മുൻമന്ത്രിയും കേരള കോൺഗ്രസ് സ്ഥാപക നേതാവുമായ കെ എം മാണിയുടെ 92-ാം ജന്മദിനത്തിന്റെ ഭാഗമായി കേരള കോൺഗ്രസ് എം kayamkulam നിയോജക മണ്ഡലം കമ്മിറ്റി മിസ്പ പരിശീലന കേന്ദ്രത്തിൽ കാരുണ്യ ദിനാചരണം സംഘടിപ്പിച്ചു. കാരുണ്യ ദിനാചരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
പല കാരണങ്ങളാൽ ജീവിതത്തിൽ പ്രതിസന്ധി നേരിടേണ്ടി വന്ന കുഞ്ഞുങ്ങളെ സ്വന്തം കുഞ്ഞുങ്ങളായി പ്രിൻസിപ്പൽ ശോഭയും അതുപോലെ പാസ്റ്റർ സജിയും ബാബുജിയും എല്ലാം ചേർന്ന് മഹത്തായി ഈ സ്ഥാപനം നടത്തി അവരെല്ലാം സംരക്ഷിക്കുകയാണ്. കവി പാടിയ പോലെ ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടി ഈശ്വര വിലാപം എന്നാണ്. ഈ കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ സന്തതികളാണ്. ഒരു പടവുകളിലും അവർക്കൊരു പ്രയാസവും ഉണ്ടാകാൻ പാടില്ല, ഒരു പ്രതിസന്ധിയും ഉണ്ടാവാൻ പാടില്ല. അതിന് കണ്ണിലെണ്ണയൊഴിച്ച് ദൃഢനിശ്ചയത്തോടെ എത്രയോ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന മഹത്തായ സ്ഥാപനമാണ് മിസ്പ. ഞാൻ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ത്യാഗനിർഭരമായ സമർപ്പണ മനസ്സോടെ പ്രവർത്തിക്കുന്ന വലിയ ഒരു മഹത്തായ കേന്ദ്രത്തിൽ വെച്ചിട്ടാണ് മാണി സാറിനെ അനുസ്മരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വേദിയും ഈ ചടങ്ങുമെല്ലാം അർത്ഥവത്തായത് എന്ന് പറയുന്നത്. സത്യത്തിൽ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി അത്ഭുതത്തോടെ പഠിക്കേണ്ട ഒട്ടേറെ പാഠങ്ങൾ മാണി സാറിൻ്റെ ജീവിതത്തിൻ്റെ ഏടുകളിലുണ്ട്. ഒട്ടേറെ പാഠങ്ങൾ, അതെല്ലാം പറഞ്ഞു പോകുന്നില്ല. 54 വർഷം പാല എന്ന് പറയുന്ന ഒരു അസംബ്ലി മണ്ഡലത്തിൽ പരാജയമറിയാതെ വിജയിക്കുക എന്ന് പറയുമ്പോൾ അതിനേക്കാൾ വലിയ അത്ഭുതമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
സംസ്ഥാനത്തിന്റെ വികസന കാര്യങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും കെ എം മാണി നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണെന്ന് അജികുമാർ പറഞ്ഞു. പ്രശസ്ത മജീഷ്യൻ സാമ്രാജ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. മിസ്പ പരിശീലന കേന്ദ്രത്തിലെ കുട്ടികൾക്കായി മാജിക് അവതരിപ്പിക്കുകയും ചെയ്തു.
Om cream the hocus pocus. Ready, 1 2. Come on, right? ആ, റൈറ്റ്. ആ, സന്തോഷമായി, റൈറ്റ്. ആ.
കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ജോസഫ് ജോൺ അധ്യക്ഷനായി.
ഇന്ന് kayamkulam അടക്കം ആലപ്പുഴ ജില്ലയിലെ എല്ലാ നിയോജകമണ്ഡലങ്ങളിലും കേരളത്തിലെ എല്ലാ നിയോജകമണ്ഡലങ്ങളിലും കാരുണ്യ ദിനമായി ആചരിക്കുകയാണ്. കാരുണ്യ ദിനമായി ആചരിക്കുന്നതിന് ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ഏറ്റവും പ്രധാനമായി പറയുന്ന ഒരു കാരണം, രോഗി എന്ന ഒരു മനുഷ്യൻ രോഗിയായാൽ ആ രോഗിയെ സംരക്ഷിക്കുവാൻ സംസ്ഥാന ഗവൺമെൻറ് കൂടെയുണ്ടാകുമെന്ന ഒരു വലിയ തത്വം കേരളത്തിന് മാതൃകയാക്കി കൊടുത്ത ഒരു വ്യക്തിയാണ്, ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് മാണി സാർ. ബഡ്ജറ്റിൽ വക കൊള്ളിക്കാതെ ആയിരക്കണക്കിന് രോഗികൾക്ക് 2.5 ലക്ഷം രൂപ വരെ തൻ്റെ ലോട്ടറിയിലൂടെ സമ്പാദിച്ച് കേരളത്തിലെ രോഗികളെ സഹായിക്കുന്ന സംവിധാനം ഉണ്ടാക്കിയെന്ന് പറയുന്നത് ലോകത്തിന് തന്നെ അതൊരു മാതൃകയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആ കാരുണ്യ പദ്ധതിയിലൂടെ കേരളത്തിലെ ലക്ഷക്കണക്കിന് രോഗികളെ സഹായിച്ച മാണി സാറിൻ്റെ ജന്മദിനം കാരുണ്യ ദിനമായി ആചരിക്കുവാൻ പാർട്ടി തീരുമാനിക്കാനുണ്ടായ സാഹചര്യം അതാണ്.
മിസ്പ ഡയറക്ടർ പാസ്റ്റർ ബി സജി, കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഷെയ്ഖ് അബ്ദുള്ള, അഡ്വക്കേറ്റ് റോയി വർഗീസ്, കേരള കോൺഗ്രസ് എം ജില്ലാ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങളായ എൻ സുരേന്ദ്രൻ, ഷിജു വർഗീസ്, KTUC M ജില്ലാ പ്രസിഡന്റ് കെ എൻ ജയറാം, കേരള കോൺഗ്രസ് എം നിയോജക മണ്ഡലം ഭാരവാഹികളായ M Joseph, R Haridas, George Koshy, Kerala youth front M ജില്ലാ general secretary Sherin Surendran, Kerala youth front M Kayamkulam നിയോജക മണ്ഡലം പ്രസിഡന്റ് അജു ജോൺ സക്രിയ, KTUC M സംസ്ഥാന കമ്മിറ്റി അംഗം ശശിധരൻ, മിസ്പ സ്കൂൾ പ്രിൻസിപ്പൽ ശോഭാ സതീഷ് എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.